Congress Aam Aadmi പാർട്ടിക്കെതിരെ തിരിഞ്ഞതും അങ്ങനെ അരവിന്ദ് കേജ്രിവാളിനെ കള്ളനായിട്ട് ചിത്രീകരിച്ചതും അത് ബി ജെ പിക്ക് ഗുണകരമായി വന്നിട്ടുമുണ്ട് അല്ലേ?
എടാവേ, നിന്റെ സപ്പോർട്ടൊന്നും വേണ്ട കേട്ടോ.
മഞ്ജുഷേ, കോൺഗ്രസിന്റെ സപ്പോർട്ട് കൊണ്ടാണ് ബി ജെ പി ജയിച്ചത് എന്നൊക്കെ പറയുന്നത്.
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
ഇപ്പോൾ കോൺഗ്രസിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപതിൽ അവിടെ ലഭിച്ചിരിക്കുന്നത് നാല് ദശാംശം സംതിങ് വോട്ട് മാത്രമാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. ഇത്തവണ അവർക്ക് ആറ് ദശാംശം സിക്സ് പോയിന്റ് സംതിങ്ങിലേക്ക് അത് മാറിയിട്ടുണ്ട്. ഒന്നര ശതമാനത്തിൻ്റെ എന്തോ വ്യത്യാസം മാത്രമാണ് കോൺഗ്രസിന് രണ്ടായിരത്തി ഇരുപതിനേക്കാളിലും കൂടുതലായിട്ട് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
ബി ജെ പിക്ക് മുപ്പത്തെട്ട് ശതമാനത്തിന് അടു അടു പുറത്ത് മാത്രമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വോട്ടുണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഇത്തവണ അത് അൻപത് ശതമാനത്തിനോടടുത്ത് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ശതമാനത്തിനടുത്തേക്ക് ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അത് കോൺഗ്രസിൻ്റെ വോട്ട് ആകെ ഒന്നര ശതമാനം വോട്ട് കോൺഗ്രസ് പിടിക്കുമ്പോൾ അതുകൊണ്ടാണോ ബി ജെ പിയുടെ വോട്ട് പത്ത് ശതമാനത്തോളം വർദ്ധിക്കുന്നത്?
അത് അങ്ങനെ വരാൻ കാരണം ഞാൻ ബി ജെ പിയുടെ വിജയത്തെ കുറിച്ച് കാണിക്കുകയല്ല, അങ്ങനെ വരാൻ കാരണം എന്ന് പറയുന്നത് പതിനഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് പിടിച്ച വോട്ടുകളേക്കാൾ കുറവായിരുന്നു. അതാണ് അങ്ങനെ ഒരു അസംഷൻ വരാൻ കാരണം.
അല്ല, അത് മനസ്സിലായി മഞ്ജുഷ, ആ പറയുന്ന പോയിന്റ് എനിക്ക് പരിപൂർണമായിട്ട് മനസ്സിലായി. മഞ്ജുഷ പറഞ്ഞിരിക്കുന്ന വാദം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അത് ബി ജെ പിക്ക് വിരുദ്ധമായിട്ടല്ല മഞ്ജുഷ ഇവിടെ ആ വാദം ഉന്നയിച്ചിരിക്കുന്നത്, മനസ്സിലായി.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
എന്നാലും ഞാൻ പറയുന്നതാണ്, ഒരു വാദത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞാൽ പോലും എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്നര ശതമാനം വോട്ട് മാത്രമാണ് കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തതിനേക്കാളും കൂടുതൽ പിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് കട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് സ്വന്തമായിട്ട് പത്ത് ശതമാനം വോട്ടിന്റെ ജമ്പ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് ഒന്നര ശതമാനം വോട്ട് പിടിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് ആ വിജയം എന്ന് പറയാൻ കഴിയില്ല.
അതെ.
ഇല്ല. പിന്നെ രണ്ടാമത് മഞ്ജുഷ പറഞ്ഞ ആ പോയിന്റിലേക്ക്, കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്ന വോട്ടിനകത്ത് കോൺഗ്രസിന് ലഭിക്കുന്ന വോട്ട് മാത്രമല്ല, ആം ആദ്മി പാർട്ടിക്ക് എതിരായിട്ടുള്ള വോട്ട് കൂടി അതിനകത്ത് കൗണ്ട് ചെയ്യപ്പെടേണ്ട വോട്ടാണ്. അപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി സംയുക്ത സഖ്യമായിട്ട് അവിടെ വീണ്ടും മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെടില്ല എന്നല്ലേ?
തെറ്റ് സമ്മതിക്കുന്നു, മേലിൽ ആവർത്തിക്കില്ല, പോരെ.
എന്ന് അല്ലെങ്കിൽ അത് നോട്ടയിലേക്ക് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ബി ജെ പിയിലേക്ക് തന്നെ വരുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ സാധിച്ചത് എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയമായിട്ടൊരു വാദത്തിന് വേണ്ടി ഉന്നയിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും റിലവൻസ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതും ശരിയാ.
You are brilliant.
Aam Aadmi പാർട്ടിയുടെ പരാജയം എന്ന് പറയുന്നത് ഐഡിയോളജിക്കലി ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പാർട്ടിയല്ല, അതൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ പുറത്ത് പെട്ടെന്നൊരു ദിവസം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി കൊണ്ടുവരുന്ന അതൊരു ആന്റി കോൺഗ്രസ് മൂവ്മെന്റ് ആയിട്ട് തന്നെ കൊണ്ടുവന്ന കാര്യമാണ്. അതിനെ പെട്ടെന്നൊരു ദിവസം കോൺഗ്രസുമായിട്ട് തന്നെ അലൈൻ ചെയ്യുക, പിന്നെ അത് വെച്ചിട്ട് കോൺഗ്രസിനെ തന്നെ വിഴുങ്ങുക.
ചതിയാണ് കാണിച്ചത്.
അപ്പൊ പിന്നെ വിടരുത്, ചതിക്ക് ചതി തന്നെ മറുപടി.
ഓൾമോസ്റ്റ് എല്ലാവരും കേജ്രിവാളും തോറ്റുവെങ്കിലും ഓൾമോസ്റ്റ് എല്ലാവരുടെയും പരാജയം എന്ന് പറയുന്നത് കേജ്രിവാളിന് അപ്പുറത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇതേ കേജ്രിവാളിനെ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും പന്ത്രണ്ട് വർഷമായിട്ട് കീഴടക്കാൻ പറ്റിയില്ലായിരുന്നു.
പൊക്കി പറഞ്ഞു സോപ്പിടാനുള്ള പരിപാടി.
ഒടുവിൽ ഒരു അഴിമതിയുടെ കറ അദ്ദേഹത്തിന്റെ മേൽ വന്നതാണ് ഇപ്പോൾ ഈ പരാജയത്തിന് കാരണം.
അഴിമതിയുടെ കറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുഷേ, ഇതിനകത്ത് ഇപ്പോൾ മറ്റേ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പറയുന്നുണ്ടായിരുന്നു, എന്താണ് വിചാരണ കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ പോലും നിൽക്കാത്ത കേസാണ് എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞു.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
പറഞ്ഞു എന്ന് എവിടെ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ വഴിക്ക് പോകരുത്, ഓഫീസിലെ ഫയലുകൾ പോലും കൈകാര്യം ചെയ്യരുതെന്നാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഓഫീസിലെ ഫയലുകൾ പോലും കൈകാര്യം ചെയ്യരുത് എന്നുള്ള കണ്ടീഷനിലാണ് ബെയിൽ കൊടുത്ത് വിട്ടിരിക്കുന്നത്.
പണി പോളിയല്ലോ.
അതുകൊണ്ട് അത് വിട്.
അകത്ത് അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ആം ആദ്മി പാർട്ടിക്കാർ തന്നെയല്ലേ ഇവിടെ കവിതയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടന്നത്? കവിത അവിടെ അഴിമതി കാണിച്ചു, ടി ആർ എസിന്റെ ബി ആർ എസിന്റെ ഗവൺമെന്റ് തെലങ്കാനയിൽ അഴിമതി കാണിച്ചു എന്നും പറഞ്ഞ് നമ്മുടെ നാടൊട്ടൊക്കെ ഇവർ തന്നെയല്ലേ അഴിമ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് നടന്നത്? ആം ആദ്മി പാർട്ടിക്കാർ തന്നെയല്ലേ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് എന്നും പറഞ്ഞ് നടന്നത്? അതേ കവിത അറസ്റ്റ് ചെയ്തിരിക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയല്ലേ ഏറ്റവും അവസാനം കേജ്രിവാളിലെത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കവിതയെ അറസ്റ്റ് ചെയ്ത കേസ് ന്യായമുള്ളതാണ്, അവിടെ പ്രശ്നമാണ്. ഇവിടെ കേജ്രിവാളിലേക്ക് അതിന്റെ തുമ്പ് അന്വേഷിച്ചെത്തുമ്പോഴേക്ക് അത് ന്യായമല്ല എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? പിന്നെ ബി ജെ പിക്കാരാണോ ഈ ആരോപണം എടുത്തുകൊണ്ട് വന്നത്? അല്ലല്ലോ, ഇവരുടെ സഖ്യകക്ഷിയായിരുന്ന കോൺഗ്രസ് തന്നെയല്ലേ അത് കൊണ്ടുവന്നിരിക്കുന്നത്.
അതുകൊണ്ട് ലാപ്പായിട്ട് വേണ്ട.
അഴിമതിയുടെ ഒരു കറ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതല്ല, അദ്ദേഹം അഴിമതി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഒരു വശത്ത്
എന്റെ മജീദേ, ഇത് ഐറ്റം വേറെയാ.
He is bound to live to that expectation എന്നുള്ളതാണ്. ആ എക്സ്പെക്ടേഷൻ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ live up to that expectation, അതിന് അതിന് അദ്ദേഹത്തിന് സാധിക്കണം. സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇദ്ദേഹം എന്താണ്, ആദ്യത്തെ ദിവസം ഞാൻ മെട്രോയിൽ കയറി പോകുന്നു, വാഗണാറിൽ പോകുന്നു. ഈ മെട്രോയിൽ കയറി പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയുടേതായിട്ടുള്ള പരിവാര വണ്ടികൾ മുഴുവൻ കൂടെ പോകും.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
അന്നേ പറയുന്നതാണ് ഇത് മുഴുവൻ ഉടായിപ്പാണ്, ഇത് മുഴുവൻ ഗിമ്മിക്കാണ് എന്നുള്ള കാര്യം. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ പത്ത് വർഷം എടുത്തു എന്നുള്ളതേ ഉള്ളൂ.
അത് ശരിവെക്കുന്ന കാര്യങ്ങളാണോ സംഭവിച്ചത്? കാരണം ശീഷ് മഹൽ എന്നൊക്കെ പറയുന്നത്, ചില്ലു കൊട്ടാരത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്നൊക്കെ പറയുന്നത് വെറുമൊരു പ്രചാരണം മാത്രമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം ഡൽഹി ജനതയ്ക്ക് മുന്നിലാണ് അദ്ദേഹം എൻ്റെ കോടതി ഡൽഹിയിലെ ജനങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അവിടെയാണ് ഡൽഹി ജനത അദ്ദേഹത്തെ കൈവിട്ടിരിക്കുന്നത്. അപ്പോൾ ജനതയ്ക്ക് ബോധ ഡൽഹി ജനതയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു ഇത് ശരിയായ ആരോപണങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന്. അങ്ങനെയല്ലേ കാര്യങ്ങൾ?
കൊട്ടാരമെന്നാണോ അരക്കില്ലമെന്നാണോ പറയേണ്ടതെന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. സ്വയം കൃതാനർത്ഥം എന്ന് വേണമെങ്കിൽ പറയാം. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ അമിത ആത്മവിശ്വാസം, അതിമോഹം, അഹങ്കാരം ഇതിനെല്ലാം ലഭിച്ച സ്വാഭാവിക തിരിച്ചടിയാണ്.
കൊല്ല് എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
കേജ്രിവാള് ഈ കാര്യത്തിലൊക്കെ ജയിലിൽ പോകാനോ അല്ലെങ്കിൽ എന്ത് നടപടികൾ നേരിടാനോ അരവിന്ദ് കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയുടെ എം എൽ എമാർക്കോ മറ്റുള്ള ആളുകൾക്കോ യാതൊരു പേടിയുമില്ല.
ഞങ്ങൾ അങ്ങനത്തെ പാർട്ടീസ് അല്ല.
മറ്റ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾക്കറിയാം മഹാരാഷ്ട്രയിലെ പോലെയും മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും മാറുകയും ബി ജെ പിയുടെ കൂടെ കൂടുകയൊക്കെ ചെയ്തു. പക്ഷെ കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ അത് ചെയ്തില്ല. പിന്നെ ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ ആളുകൾ പറയുന്നത് പ്രത്യയശാസ്ത്രം ഐഡിയോളജി ഇല്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, കൃത്യമായി ചോദിക്കട്ടെ, എന്ത് ഐഡിയോളജിയാണ് ബി ജെ പിക്ക് ഇലക്ഷനിലുള്ളത്?
മോനെ സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
എന്ത് ഐഡിയോളജിയാണ് കോൺഗ്രസിന്റെ ഐഡിയോളജി? അല്ലെ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രം അനുസരിച്ചാണോ കോൺഗ്രസ് പ്രസ്ഥാനം ഇപ്പോൾ രാജ്യത്തും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാം മുൻപോട്ട് പോകുന്നത്? മാത്രം നടത്തുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി. അത് പ്രത്യേകിച്ച് അറിയാം, ഡൽഹിയിൽ വൈദ്യുതി ഇരുന്നൂറ് യൂണിറ്റ് കൊടുക്കുന്നുണ്ട്, കുടിവെള്ളം ഇരുപതിനായിരം ലിറ്റർ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രീ ബീസ് കണ്ടമാനമുണ്ട്. ഇതൊന്നും തുടരാൻ ബി ജെ പി
അംഗീകരിക്കുന്ന സമയത്ത് അവിടെ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രത്യേകമായിട്ടുള്ള സ്കീമുകൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, മധ്യപ്രദേശിലത് ചെയ്തിട്ടുണ്ട്, മഹാരാഷ്ട്രയിലത് ചെയ്തിട്ടുണ്ട്, ഹരിയാനയിലത് ചെയ്തിട്ടുണ്ട്. ഈ ഉത്തരം താങ്ങുന്ന പല്ലി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഞാനിത് താങ്ങി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ മേൽക്കൂര ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഡൽഹിയിൽ വന്നപ്പോൾ മാത്രം ബി ജെ പിക്ക് ഇത് പ്രഖ്യാപിക്കേണ്ടി വന്ന്. സാറേ, ഡൽഹിയിൽ മാത്രമല്ല, ബി ജെ പി ഓരോ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ക്ഷേമ പദ്ധതികൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ജനങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് തന്നെയാണ്, പ്രകടന പത്രികകളിൽ വെച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്.
അല്ല, ഡൽഹിയിൽ ഇത് എതിർത്തിരുന്നല്ലോ, ഡൽഹിയിൽ ഇത് കൊണ്ടുവന്നപ്പോ എതിർത്തിരുന്നല്ലോ.
അല്ല, ഞാൻ പറയട്ടെ, എൻ്റെ പൊന്ന് മാഷേ, മധ്യപ്രദേശിൽ ഡൽഹി കണ്ടിട്ടാണോ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ മധ്യപ്രദേശിൽ ഞങ്ങൾ ചെയ്തില്ലേ? മഹാരാഷ്ട്രയിൽ ഞങ്ങൾ ചെയ്തില്ലേ? ഹരിയാനയിൽ ഞങ്ങൾ ചെയ്തില്ലേ? എന്ന് നിങ്ങളെന്തിനാ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉത്തരം താങ്ങുന്ന പല്ലിയാകാതെ
ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേടാണ്? ആകാശത്ത് കൂടി പോണ വെടിയുണ്ട കോണി വെച്ച് കയറി കൊണ്ടോളും.
നിങ്ങളെ കണ്ടു കേട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും ഇത് കോഴി കൂവുന്നതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറയുന്ന പോലെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്താ ചെയ്യുന്നതിന്? നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പം നിങ്ങളവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചിറക്കി വിട്ടില്ലേ?
അല്ല, ഫലം
മുഖ്യമന്ത്രി ഉൾപ്പെടെ തോറ്റില്ലേ?
അനുഭവിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല.
ഞാൻ ചോദിക്കട്ടെ, കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഫലം അനുഭവിക്കുന്ന കാര്യത്തിൽ കുഴപ്പമില്ല. ഞങ്ങൾ നല്ലത് ചെയ്തിട്ട് നല്ലത് ചെയ്തിട്ട്
സഹോദര, കേജ്രിവാൾ ഉൾപ്പെടെ തോക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഒന്നേ നല്ലത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് നല്ലത് ചെയ്തിട്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് തോൽക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
അഴിമതിക്ക് അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വന്ന് പത്തെഴുപത് ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ അല്ലാതെ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല.
നിങ്ങളുടെ കൂട്ട് നിങ്ങളുടെ നിങ്ങൾ ബി ജെ പി ചെയ്യും പോലെ അല്ലെങ്കിൽ കോൺഗ്രസ് ചെയ്യും പോലെ തീരവാദം അടിച്ചിട്ടല്ല തോറ്റത്.
അഴിമതിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം അഴിമതി കേസിൽ തന്നെ ജയിലിൽ പോകുന്ന നാണക്കേടുണ്ടായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ ആയിരിക്കും.
ആരാ ജയിലിൽ വിട്ടത്? ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കേസുകൾ നിങ്ങൾ
അളിയാ, നീ
നീ വിഷമിക്കാണ്ടിരി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
അല്ലാണ്ട് മറ്റാരും ആയിരിക്കില്ല.
കെട്ടിച്ചമച്ച കേസുകൾ ഇത് മുഴുവൻ.
അതുകൊണ്ട് വെറുതെ ഇരുന്നുകൊണ്ട് ഈ ഗീർവാണം അടിക്കുക ഗീർവാണം അടിക്കുക നമ്മളെ ഗീർവാണം അടിക്കുന്നത് നിങ്ങളുടെ നേതാവായിരുന്നു സാറേ.
ഞാൻ ചോദിക്കുന്നത് ഈ കേസുകൾ മുഴുവൻ കെട്ടിച്ചമച്ചതല്ലേ? ഒരിക്കലുമല്ല.
അതുകൊണ്ടാണ് തോറ്റുപോയത്.
കേജ്രിവാൾ ഇന്നേ വരെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേജ്രിവാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് നോക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും സാറേ. ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് നോക്കുന്നതൊക്കെ മനസ്സിലാവും.
അതെന്താ പറയുന്നേ? അതെന്താ പറയുന്നേ?
നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിന്റെ മുഖമായിരുന്ന ആള് തന്നെ തോറ്റുപോയി.
ഡൽഹി ഡൽഹിയിൽ ഡൽഹിയിൽ വൈദ്യുതി ഫ്രീ കൊടുക്കാന്ന് കൊടുത്തിട്ടില്ലേ?
എന്നിട്ട് നിർത്താറായില്ലേ? ഗീർവാണ അടി കാരണമാണ്, ഗീർവാണ അടി കാരണമാണ്. നരേന്ദ്രമോദി പതിമൂന്ന് വർഷം ഡൽഹിയിൽ മുഖ്യമന്ത്രി
അയ്യോ, ഞാൻ പറയട്ടെ, തോൽവി അംഗീകരിക്കുന്നു, അത്
ഒച്ചേമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
ആയിരുന്നു.
കൃത്യമായിട്ട് തോൽവി അംഗീകരിക്കുന്നു.
തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
അതായത് അദ്ദേഹത്തിന് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? അത് ഗീർവാണം അല്ല, അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാകുന്നത് കൊണ്ടാണ് പതിമൂന്ന് വർഷം ഗുജറാത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാതിരുന്നത്.
എങ്ങനെ മനസ്സിലായെന്ന സുഹൃത്തെ പറയണേ, ഒന്ന് പറഞ്ഞു എങ്ങനെ മനസ്സിലായി?
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത്, അദ്ദേഹം മത്സരിക്കുന്ന ഒരു സീറ്റിൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തത്.
അദ്ദേഹം പറഞ്ഞല്ലോ നോട്ട് ദ്രോഹം. ഞാൻ പറയട്ടെ, ഇത് സമയക്കുറവുകൊണ്ടാ പറഞ്ഞത്, നോട്ട് ദ്രോഹം.
ആളറിഞ്ഞ് കളിക്കണം.
സ്വന്തം ഹോം ടർഫിൽ തോറ്റുപോയില്ലേ? സ്വന്തം ഹോം ടർഫില് ന്യൂഡൽഹി സീറ്റിൽ തോറ്റുപോയില്ലേ?
വിഷമിക്കാതിരിക്കെ, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി. ആ
ഇനിയെങ്കിലും കുറച്ചൊന്ന് അടങ്ങൂ. അതുകൊണ്ട് ഗീർവാണം അടിക്കുന്നത് ആരാണെന്നുള്ള കാര്യം ഡൽഹിയിലെ ജനത കാണിച്ചു തന്നിട്ടുണ്ട്.
മാഷെ, തോ ഞാൻ പറഞ്ഞല്ലോ തോൽവി അംഗീകരിക്കുന്നു. തോൽവി അംഗീകരിച്ചെന്ന് പറയുകയാണ്. നിങ്ങൾ ഇത്രയും കാലം
ഇനിയെങ്കിലും പോയി അത് കണ്ടിട്ട് പഠിക്കാൻ പറയൂ.
നിങ്ങൾ
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ. അതേതാ നാടകം? യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാളി. നല്ല പേരാ.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലളിത ജീവിതത്തിന്റെ അപ്പോസ്തലനെന്നും പറഞ്ഞു വന്ന മനുഷ്യൻ ഈ ചില്ലുകൊട്ടാരത്തിൽ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായത് എങ്ങനെയാ സാറേ?
നിങ്ങൾ ഇത്രയും കാലം ഉയർത്തിയ ഹിന്ദുത്വവും വർഗീയതയും ഡൽഹിയിൽ ചെലവായില്ല. നിങ്ങൾ തള്ളി പറഞ്ഞ നിങ്ങൾ തള്ളി പറഞ്ഞ ഫ്രീ ബീസ് തന്നെ നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടി വന്നു.
ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുകയാന്നേ. ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുക. അയ്യോ, മുപ്പത്തെട്ട് സൈസ് ഷർട്ട് ഇടേണ്ട ആള് നാൽപ്പത്തിരണ്ട് സൈസ് ഷർട്ട് ഇടുള്ളൂ. എന്തിനാ? കോമൺ മാൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നാൽപ്പത്തിരണ്ടും തികയില്ല, നാൽപ്പത്തിനാല് ഇടേണ്ട അവസ്ഥയിലേക്കാണ് ആള് പോകുന്നത്.
ഈ ഡൽഹിയിലെ ജനങ്ങൾക്ക് ഇത് വ്യക്തമായി കണ്ടിട്ടുള്ള കേജ്രിവാൾ
ശരി ശരി, ഞാൻ ഒന്ന്
പിന്നെ നാണക്കെടുത്തി.
കേജ്രിവാൾ
അത്രയ്ക്കുള്ള ആഡംബര
ഇടപെടുകയാണ്. ശ്രീ സേനാപതി
ആരായിരുന്നു? നിങ്ങളൊന്ന്
ജീവിതത്തിലേക്കാണ് ആള്
വേണു,
ആലോചിച്ച് നോക്കി.
പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
താങ്കളുടെ മറുപടി കൂടി.
അത് അതിന്റെ ഫലമാണ് ഡൽഹിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഫ്രീ ബി പൊളിറ്റിക്സ് ഇത് നിങ്ങളും പിന്തുടരുകയായിരുന്നുവല്ലോ.
ആദ്യം അത് കണ്ട് ഇനിയെങ്കിലും പഠിക്കൂ. അല്ലാണ്ട് മോദി ഗീർവാണം അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മോദി ഗീർവാണം അല്ല അടിക്കുന്നതുകൊണ്ടാണ് ജനം ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി,
മനസ്സിലായില്ലേ?
ശരി ശരി
നരേന്ദ്രമോദി എന്ന്
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായി.
പിന്നെ ബി ജെ
ശരി ശരി
പറയുന്ന വ്യക്തി,
പിയുടെ ഐഡിയോളജി ഹിന്ദുത്വ ഐഡിയോളജിയാണ്. എന്താ കുഴപ്പം? ഞങ്ങൾക്കത് പറഞ്ഞു തന്നെ മുമ്പോട്ട് പോകാനുള്ള ആംബിയർ ഉണ്ടെന്നേ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്തേ ഡൽഹിയിൽ അത് മാത്രം പറയാത്ത? ഇന്ത്യയിലെ മുഴുവൻ കേരളത്തിൽ ഹിന്ദുത്വ ഐഡിയോളജി പറയണ്ടല്ലോ.
അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേജ്രിവാളിന്റെ ഐഡിയോളജി എന്താന്നേ? ഇടയ്ക്കിടയ്ക്ക് ഗംഗയെ പോയി മുങ്ങുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് ഹനുമാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് വേറെന്തൊക്കെയോ പറയുന്നത് കാണാം.
ഏതായാലും തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ പോയി മുങ്ങിയില്ലല്ലോ. തെരഞ്ഞെടുപ്പ് ദിവസം എന്ത് നാടകമാണ് കളിച്ചത്?
അപ്പോഴൊക്കെ നിങ്ങൾക്ക് എവിടുന്ന ഹിന്ദുത്വം കയറി വരുന്നേ?
ഇന്റർനാഷണൽ
പറയടാ നാട്ടുകാരോട്.
അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ.
നിങ്ങൾക്ക് എവിടുന്ന ഹിന്ദുത്വം കയറി വരുന്നേ?
മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൊണ്ട്, ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം വിളിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ മുങ്ങിയില്ലേ?
നിങ്ങൾക്ക് ആദ്യം സ്വന്തമായിട്ടൊരു ഐഡിയോളജി ഉണ്ടാകുന്നേ.
നാടകം കളിച്ച ആരാ?
നിങ്ങൾക്ക് ആദ്യം സ്വന്തമായിട്ടൊരു
കേജ്രിവാളോ?
ശരി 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 ഞാൻ ഞാൻ ഒന്ന്
നിലപാടുണ്ടാകുന്നേ.
കേജ്രിവാൾ നാടകം
ഇടപെടുകയാണ്.
ഒരു
കളിച്ചിട്ടില്ല.
അല്ലല്ല, ഒന്ന് നിർത്തൂ.
നിലപാടുമില്ല,
കേജ്രിവാൾ വന്നത് തെരഞ്ഞെടുപ്പ്
അല്ലല്ല yuvaraj, ഒന്ന്
ഐഡിയോളജി ഇല്ല.
ദിവസം ചർച്ച
അഴിമതിക്കെതിരെന്നും
നിർത്തൂ, ഒന്ന് ഒന്ന് നിർത്തൂ.
ചെയ്യിപ്പിക്കാനല്ല.
പറഞ്ഞു വന്നതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് മാറിയ ഒരു മനുഷ്യൻ.
ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്. ശരി ശരി യുവരാജ്, ശരി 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 ബേസിൽ നിർത്തൂ, ബേസിൽ നിർത്തൂ.
അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് വന്നാലേ അദ്ദേഹം ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്നു, I R S ഉദ്യോഗസ്ഥനായിരുന്നു.
ശ്രീ സേനാപതി Venu, കോൺഗ്രസ് ഈ ആം ആദ്മി
അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളമാണ് ഒഴിവാക്കിയിട്ട്
ആ നല്ല
പാർട്ടിയുടെ ആശയം എന്താണെന്ന്
അദ്ദേഹത്തെ ഇറക്കിയത്.
ഉദ്യോഗസ്ഥനായിരുന്നു, അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനായിരുന്നു.
ചോദിക്കുന്നുണ്ട്.
അരവിന്ദ് കെജ്രിവാളിന് മാത്രം ഡൽഹിക്ക് പുറത്തേക്ക് ട്രാൻസ്ഫർ കിട്ടില്ല.
നിങ്ങൾ ഇപ്പേ അവരെ പറഞ്ഞില്ല, അഴിമതിക്കാരനെ ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തെ നടപടി എടുത്തിട്ടുണ്ടോ?
അമ്മാതിരി അഴിമതിക്കാരനായിരുന്നു. അമ്മാതിരി സ്വാധീനമാണ് I R എസിൽ ഇരുന്നുകൊണ്ട് അയാൾ കാണിച്ചുകൊണ്ടിരുന്നത്.
ഏതെങ്കിലും ചുമ്മാ വെറുതെ പറയല്ലേ സുഹൃത്തെ, നിങ്ങൾ വെറുതെ വർത്താനം പറയല്ലേ.
ആ അഴിമതി മുഖ്യമന്ത്രി കസേരയിൽ വന്നിരുന്ന് കാണിക്കാൻ തുടങ്ങിയപ്പോ പിടിച്ചകത്തിട്ടു, അത്രേ ഉള്ളൂ.
നിങ്ങൾ പറയുന്നത്
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
നിങ്ങൾ പറയുന്നതല്ലേ അഴിമതിയിൽ എവിടെയെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ പറയുന്നതല്ലേ വെറുതെ നിങ്ങൾ പറയുന്ന കാര്യം. നിങ്ങൾ എവിടെയെങ്കിലും ശിക്ഷിക്കപ്പെട്ട കാര്യം പറയാവോ? അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിരുന്ന അദ്ദേഹം പത്ത് പതിനഞ്ച് വർഷം ഡൽഹിയിലെ ചേരികളിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച് കടന്നു വന്ന അദ്ദേഹത്തിന് ഈ മുഖ്യമന്ത്രി അധികാരം ഒന്നുമില്ലെങ്കിലും വീണ്ടും ചേരികളിൽ പോയി പ്രവർത്തിക്കാൻ തയ്യാറാ അദ്ദേഹം.
ആ പതിനഞ്ച് വർഷം ഡൽഹിയിൽ പതിനഞ്ച് വർഷം ഡൽഹിയിൽ തുടർച്ചയായിട്ടിരുന്ന ഒരു I R S ഉദ്യോഗസ്ഥനെ കാണിച്ചു തരാമോ ട്രാൻസ്ഫർ വാങ്ങിക്കാതെ? എന്ന് പിൻവാതിൽ ഇടപാടായിരുന്നു സാറേ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇയാൾക്ക് അവിടെ ഉണ്ടായിരുന്നത്.
നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ പറയല്ലേ സുഹൃത്തെ.
കൂടുതൽ പറയിപ്പിക്കല്ലേ.
അദ്ദേഹം
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ആദ്യം ഇതുപോലുള്ള കള്ളനെ, അഴിമതിക്കാരനെ, കൊള്ളക്കാരനെ, ഡൽഹിയെ കൊള്ളയടിച്ച് ശീഷ്മവല്ല ചില്ലു കൊട്ടാരങ്ങളിൽ താമസിച്ചിരുന്ന ഇത്തരം കപട രാഷ്ട്രീയക്കാരനെ പിന്താങ്ങുന്നത് നിർത്തു.
തടസ്സപ്പെടുത്തിയില്ല.
ആം ആദ്മി പാർട്ടിക്ക് ആശയങ്ങളില്ല എന്ന്.
ഒരാൾ കള്ളനാണ്, കൊള്ളക്കാരനാണ്.
കള്ളനാണ്, അതുകൊണ്ടാണ് എനിക്കറിഞ്ഞത്.
പറഞ്ഞോട്ടെ, ഒരു സെക്കൻഡ്.
കൂന്തരാസ് കൂന്തരാസ് അവന്റെ അല്ലേ കലിപ്പ് തീരണില്ലല്ലേ. പോടെ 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 പോടെ.
സന്തോഷമായല്ലോ.